മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായത്? ഉത്തരം കാരക്ക. ഉറങ്ങി എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം വെള്ളം കുടിക്കുക. വയർ ശുദ്ധിയാക്കാനും മലബന്ധം അകറ്റാനും ഫലപ്രദമായത്? ഉത്തരം വാഴപ്പിണ്ടി. BP ഉള്ളവർക്ക് ഫലപ്രദമായ ഓയിൽ ഏത്? ഉത്തരം ഒലിവ് ഓയിൽ. യൂറിക് ആസിഡ് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം വെള്ളരിക്ക. ആരോഗ്യമുള്ള പല്ലിന്റെ നിറം എന്ത്? ഉത്തരം ഇളം മഞ്ഞ. കട്ടൻ ചായ വെറും വയറ്റിൽ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനക്കേട്. ഏത് നട്സാണ് ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്. രക്തസമ്മർദ്ദം ഉള്ളവർ ഒഴിവാക്കേണ്ട പാനീയം? ഉത്തരം കാപ്പി. വീട്ടുമുറ്റത്തെ വൈദ്യൻ എന്ന വിശേഷണമുള്ള സസ്യം ഏത്? ഉത്തരം തുളസി. കറിവേപ്പിലയിൽ അടങ്ങിയ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ എ. നിന്നുകൊണ്ട് പ്രസവിക്കുന്ന മൃഗം ഏത്? ഉത്തരം ജിറാഫ്. ഏത് ഫ്രൂട്ട്സിലാണ് ഏറ്റവും കൂടുതൽ കീടനാശിനി അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ആപ്പിൾ. മനുഷ്യന്റെ ഏത് ശരീരഭാഗമാണ് കൂടുതൽ പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം മുഖം. നെല്ലിക്ക അളവിൽ കൂടുതൽ കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. ഏത് പക്ഷിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം പ്രാവ്.
പലതരത്തിലുള്ള സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന പുരുഷന് സംഭവിക്കുന്ന പ്രധാന മാറ്റം എന്ത്? ഉത്തരം: എയ്ഡ്സ് വരാൻ സാധ്യത കൂടുതലാണ്. ശരീരത്തിൽ രക്തയോട്ടം കൂട്ടാൻ ഏറ്റവും നല്ല ധാന്യം? ഉത്തരം: ചോളം. ആർത്തവം അടുക്കുമ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? ഉത്തരം: വയറുവേദന. ഷുഗർ കൂടുതലുള്ള പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്? ഉത്തരം: ലൈംഗിക താൽപര്യക്കുറവ്. സ്വന്തം ശരീരത്തിന്റെ ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിയുന്ന ജീവി? ഉത്തരം: ഉറുമ്പ്. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം: പൊട്ടിച്ചിരി. ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താൻ ഫലപ്രദമായത്? ഉത്തരം: കുങ്കുമം. മലബന്ധത്തിന് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം: ഉണക്കമുന്തിരി. എന്ത് കഴിച്ചാലാണ് ആർത്തവവേദന മാറുന്നത്? ഉത്തരം: മുളപ്പിച്ച ചെറുപയർ. ഭക്ഷണം ദഹിക്കാത്തവർക്ക് വരുന്ന രോഗം? ഉത്തരം: മലബന്ധം. ആമാശയത്തിൽ അൾസർ ഉണ്ടായാലുള്ള ലക്ഷണം എന്ത്? ഉത്തരം: ഏമ്പക്കം. അലർജി വരാൻ സാധ്യതയുള്ള മത്സ്യം ഏത്? ഉത്തരം: ഞണ്ട്. വായു ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരേയൊരു ജീവി? ഉത്തരം: ഹെന്നഗുയ.
ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ഫാറ്റി ലിവർ? ഉത്തരം കരൾ. സ്വന്തം വയർ തന്നെ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം തവള. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏത്? ഉത്തരം ഓസ്ട്രേലിയ. ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം എറണാകുളം. ട്യൂമറുകളെ നശിപ്പിക്കാൻ കഴിയുന്ന വൈറസ് ഏത്? ഉത്തരം ടെർമിനേറ്റർ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. ഏത് മൃഗമാണ് നിന്നുകൊണ്ട് പ്രസവിക്കുന്നത്? ഉത്തരം ജിറാഫ്. എന്താണ് ഇൻഫ്ലുവൻസ രോഗത്തിന് കാരണക്കാരൻ? ഉത്തരം വൈറസ്. ഏത് അവയവത്തിലാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ഉത്തരം കരൾ. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? ഉത്തരം ഹോക്കി. ഏത് ഭക്ഷണമാണ് ദേഷ്യം കൂട്ടുന്നത്? ഉത്തരം മുളക്. എന്തിന്റെ പ്രധാന ലക്ഷണമാണ് മുടികൊഴിച്ചിൽ? ഉത്തരം രോഗപ്രതിരോധ ശേഷി കുറയുന്നതിന്റെ. ഏത് പഴമാണ് ചുണ്ടുകൾക്ക് നിറം വർദ്ധിക്കാൻ കഴിക്കേണ്ടത്? ഉത്തരം പപ്പായ. ഏത് പഴം കഴിച്ചാലാണ് വിയർപ്പ് ദുർഗന്ധം മാറുന്നത്? ഉത്തരം കെപ്പൽ. ഏറ്റവും കൂടുതൽ ജീവിച്ച മനുഷ്യന്റെ വയസ്സ്? ഉത്തരം 122. ചന്ദ്രനിൽ വളർത്തിയ ആദ്യ ചെടി ഏത്? ഉത്തരം പരുത്തി.
ചൂടുകുരുവിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദം? ഉത്തരം തേങ്ങാപ്പാൽ. ശരീരത്തിൽ ഏറ്റവും സാവധാനം നശിക്കുന്ന ഭാഗം ഏത്? ഉത്തരം മുടി. ഏറ്റവും ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം? ഉത്തരം കടല. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം ചീരയില. ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കുന്ന ജീവി ഏത്? ഉത്തരം പാമ്പ്. വയറിളക്കത്തെ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ള പഴം ഏത്? ഉത്തരം വിളങ്കായി. രക്തം കട്ടപിടിക്കാൻ കാലതാമസമെടുക്കുന്ന രോഗമേത്? ഉത്തരം ഹീമോഫീലിയ. ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യത്തെ പൂച്ച ഏത്? ഉത്തരം കാർബൺ കോപ്പി. ഏത് രോഗമുണ്ടായാലാണ് മുടിയിൽ നര വരുന്നത്? ഉത്തരം കൊളസ്ട്രോൾ. പ്രണയ അഭ്യർത്ഥനയ്ക്കായി കല്ല് സമ്മാനമായി കൊടുക്കുന്ന ജീവി ഏത്? ഉത്തരം പെൻഗ്വിൻ. ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ മധുരമുള്ള പഴം ഏത്? ഉത്തരം മാമ്പഴം. മൈഗ്രെയിൻ കുറയ്ക്കുന്ന മത്സ്യം ഏത്? ഉത്തരം മത്തി.